കേരളത്തെ വിദേശ ഫണ്ട് സ്വീകരിക്കാൻ അനുവദിക്കാത്തത് അടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ വിയോജിപ്പറിയിക്കാൻ സംസ്ഥാന സർക്കാർ. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി സംസ്ഥാന ധനമന്ത്രി K N ബാലഗോപാൽ കൂടിക്കാഴ്ച നടത്തും. നാലു മണിക്കാണ് ഈ കൂടിക്കാഴ്ച. വിനീത വി ജി ഡൽഹിയിൽ നിന്നിപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. വിനീത, നേരത്തെ ഇത് കേരളത്തോടുള്ള ഇരട്ടത്താപ്പ് എന്നുള്ള നിലയ്ക്ക് തന്നെ വിമർശനം ഉന്നയിച്ചതാണ് സംസ്ഥാന ധനമന്ത്രി മഹാരാഷ്ട്രയ്ക്ക് ഈ അനുമതി നൽകിയ പശ്ചാത്തലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. അക്കാര്യങ്ങളൊക്കെ ആയിരിക്കുമോ ഉന്നയിക്കുക?
ആ, തീർച്ചയായും ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രളയമൊക്കെ നേരിട്ട പശ്ചാത്തലത്തിൽ ഇത്തരത്തേക്ക് വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളം അന്ന് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ അതിന് കേന്ദ്രം അനുവാദം നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അടുത്ത മഹാരാഷ്ട്രയ്ക്ക് സമാനമായിട്ടുള്ളൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചപ്പോൾ അവർക്ക് അതിന് അനുവാദം നൽകിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കേന്ദ്രത്തിന്റെ ഒരു ഇരട്ട നീതി ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കാൻ തന്നെയാണ് സാധ്യതയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി ധനമന്ത്രി K N ബാലഗോപാൽ കൂടിക്കാഴ്ച നടത്തും. ഈ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ മറ്റ് ആവശ്യങ്ങളടക്കം ഉന്നയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിന്റെ മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ ആവർത്തിക്കാൻ തന്നെയാണ് സാധ്യത. ഒപ്പം തന്നെ കേരളത്തോടുള്ള വിവേചനം, വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിലടക്കമുള്ള വിവേചനവും ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായേക്കും. മന്ത്രി വൈകിട്ട് നാല് മണിയോടുകൂടിയായിരിക്കും കൂടിക്കാഴ്ച നടത്തുക.
ശരി വിനീത. വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്. നാലു മണിക്കാണ് ഈ കൂടിക്കാഴ്ച ഡൽഹിയിൽ നടക്കുന്നത്.